ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ അറിയിച്ചതുപോലെ ന്യൂജേഴ്സിയിലാണുള്ളത്. ഇവിടെയുള്ള മീറ്റിങ്ങുകൾ വളരെ അനുഗ്രഹമായിട്ട് പോകുന്നു. പ്രാർത്ഥിച്ച എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുക. യേശുവിൻ്റെ ക്രൂശുമരണത്തെ ഇന്ന് ധ്യാനിക്കുകയും കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത വലിയ ത്യാഗത്തെ ഓർക്കുകയും ചെയ്യുന്ന ദിവസമാണല്ലോ. യേശുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ നമുക്ക് നൽകുന്ന മറ്റൊരു സന്ദേശത്തെക്കുറിച്ച് ഞാനിന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആ സന്ദേശം ഇതാണ്: യേശുവിനെ കല്ലറയിൽ അടച്ച പുരോഹിതന്മാരും അവിടെയുള്ള സമൂഹവും ഇനി ഒരിക്കലും പുറത്തു വരാനാകാത്ത വിധത്തിൽ വലിയ കല്ലുരുട്ടി വെച്ച് കല്ലറയ്ക്ക് ചുറ്റും പടയാളികളെ നിർത്തി അവൻ പറഞ്ഞ വാക്കുകളൊന്നും നടക്കാതിരിക്കാൻ, ആ ഉയർത്തെഴുന്നേൽപ്പിനെ തടയാൻ അവരാലാവത് അവരെല്ലാ പരിശ്രമങ്ങളും ചെയ്തു. രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് ആ കല്ലറ തുറക്കാതിരിക്കാൻ റോമൻ മുദ്ര പതിപ്പിച്ചു. എന്നാൽ ദൈവവചനം ഇപ്രകാരം പറയുന്നു, മൂന്നാം നാൾ കല്ലറയെ പൊട്ടിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പുറത്തു വന്നു. അതിൻ്റെ അർത്ഥം ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം വിധത്തിൽ മറ്റുള്ളവരാകട്ടെ, സമൂഹമാകട്ടെ, നമുക്ക് ചുറ്റുമുള്ള ഏതെല്ലാം ശക്തികൾ നമ്മുടെ ഉയർച്ചയെയും നന്മയെയും ദൈവത്തീക ദൈവിക വാഗ്ദത്തത്തെയും തടയാനായിട്ട് എത്ര കല്ലുരുട്ടി വെച്ചാലും, എത്ര നിയമങ്ങൾ എതിരായി നിന്നാലും, ദൈവം ഒരു വാക്ക് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു ആലോചന അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കാൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് ഈ ക്രൂശുമരണത്തെ ഓർക്കുന്ന, കഷ്ടാനുഭവങ്ങളെ ഓർക്കുന്ന ഈ സമയത്ത് ഞാൻ ദൈവമക്കളോട് പറയട്ടെ, ഇന്ന് നിങ്ങളുടെ ജീവിതം കല്ലറയ്ക്കകത്ത് വെച്ചിരിക്കുന്നത് പോലെ പുറത്തു വരാനാകാത്ത വിധത്തിൽ എല്ലാ വഴികളും അടഞ്ഞ ഒരു സാഹചര്യമായിരിക്കും. ഇനി പുറത്തു വരുന്നത് സാധ്യമല്ല എന്ന് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേറ്റെങ്കിൽ അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് തരുന്ന മറ്റൊരു സന്ദേശം, നാമും ഇതുപോലെ പുറത്തു വരും. എല്ലാ മതിൽക്കെട്ടുകളെയും തടസ്സങ്ങളെയും പൊട്ടിച്ചുകൊണ്ട് നമ്മിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവം നമ്മളെയും പുറത്തു കൊണ്ടുവരും. നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. വാഗ്ദത്തങ്ങൾ ദൈവം നിവർത്തിക്കും. ഒന്നും തടസ്സമല്ല, എല്ലാം സാധ്യമാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഈ വാക്കുകൾ ധൈര്യവും ആശ്വാസവുമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു മൂന്നാം നാൾ നമുക്കുമുണ്ട് കേട്ടോ. ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്കുമുണ്ട്. ഇന്ന് ഒരു പക്ഷേ കല്ലറയ്ക്കകത്തിരിക്കുന്നത് പോലെ നാറ്റം വെച്ച അവസ്ഥയും പുറത്തു വരാൻ കഴിയാത്ത അവസ്ഥയുമാണെങ്കിലും ഒരു മൂന്നാം നാൾ നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ആ മൂന്നാം നാൾ എല്ലാ പരിമിതികളെയും തടസ്സങ്ങളെയും പൊട്ടിച്ച് ദൈവം നമ്മളെ പുറത്തു കൊണ്ടുവരും. ഈ വചനങ്ങൾ നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ, ആശ്വസിപ്പിക്കട്ടെ. വാഗ്ദത്തത്തിൽ ഉറച്ചു നിൽക്കുക. വാക്കു പറഞ്ഞ ദൈവം വിശ്വസ്തനാ, ഒന്നും അസാധ്യമല്ല. നമുക്ക് വീണ്ടും വചന ചിന്തകളും ഒക്കെ ധ്യാനിക്കാം. കർത്താവ് ഈ ദിവസങ്ങൾ നിങ്ങളെ ആ ക്രൂശിനോടുള്ള ഭക്തിയിൽ ആ ക്രൂശിൻ്റെ അനുഭവങ്ങളെ ഓർത്തുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ സഹായിക്കട്ടെ. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. വാക്കുകളെ ചുരുക്കുന്നു. God bless you.